എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോകളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഗണപതി ഭഗവാന്റെ കവചമുള്ള കുറച്ച് നക്ഷത്ര ജാതരുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ ജന്മം മുതൽ മുൻജന്മങ്ങളിലൊക്കെ മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതരുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാനെ ഈ കലിയുഗത്തിൽ ആരാധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു മൂർത്തി തന്നെയാണ്. സർവ്വവിഘ്നങ്ങളും തീർത്തു തരുന്നതാണ്. ഭഗവാന്റെ മുമ്പിൽ കുറച്ച് ഒരു പിടി കറുക കൊണ്ടുവച്ച് കുമ്പിട്ട് നമ്മൾ എന്താ പറയുക ഏത്തമിട്ട് കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യങ്ങളുമില്ല എന്നാ പറയുക. മുക്കുറ്റിയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക പൂക്കളിലൊന്ന്. അപ്പോൾ നിങ്ങളതുകൊണ്ട് സമർപ്പിക്കും. ഭഗവാന് നാളികേരം ഉടക്കുകയോ ഒഴിഞ്ഞുടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സർവ്വ ദോഷങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അതുപോലെയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഗണപതി ഭഗവാന് ഒരു പ്രാവശ്യമേ നമ്മൾ പ്രദക്ഷിണം വെക്കാൻ പാടുള്ളൂ. ബാക്കി രണ്ടും മൂന്നും പ്രാവശ്യം പ്രദക്ഷിണം വെക്കുമ്പോൾ അത് അദ്ദേഹത്തിന് കളിയാക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ പരമാവധി ഒരു സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ ജനിച്ചതെന്നൊക്കെ നമ്മളിപ്പോൾ വിനായക ചതുർത്ഥി കഴിഞ്ഞുള്ളൂ. അപ്പോൾ കഥകളിലൂടെയും വീഡിയോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം നമ്മൾ കളയുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഭഗവാനെ പെട്ടെന്ന് പ്രസാദിക്കാനായിട്ട് ഈ നക്ഷത്ര ജാതർ ഒരു പിടി കറുകയും എല്ലാ ദിവസവും ഭഗവാനെ ഒന്ന് പോയി കാണുകയൊക്കെ ചെയ്യുക. ഒരു നാളികേരം ഉടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന് നിങ്ങളെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. എല്ലാവരുടെ അടുത്തും ഭഗവാൻ ഒരുപോലെയാണ്. അമ്മയ്ക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ കണക്ക് എല്ലാ ദേവതകൾക്കും എല്ലാ നക്ഷത്രവും ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നക്ഷത്രങ്ങൾ ഒരു പടി കൂടുതൽ ഇഷ്ടമായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതയെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ വഴിപാടിൻ്റെ കേസുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ അതിനകത്തുണ്ട് വീഡിയോകളിൽ നമ്മൾ വഴിപാട് എന്തിനാണ് നടത്തണേന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. പിന്നെ അതുപോലെ തന്നെ തിരുവോണ നക്ഷത്രം ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയാണ്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നല്ല രീതിയിൽ ആഗ്രഹിക്കുക. അപ്പോൾ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എന്താ പറയുക, സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഭഗവാനെ നല്ല ദിവസവും നല്ലതുപോലെ ഉപാസിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളിന്ന് പറയണത്, അന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മൾ വഴിപാടുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മളിനി അർച്ചന നടത്തുന്ന പൂക്കൾ കൊണ്ട് ഏതൊക്കെ പൂക്കളുണ്ട്, എന്തൊക്കെ പൂക്കളുണ്ടൊക്കെ അർച്ചന നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളൊക്കെ എന്തൊക്കെ കിട്ടുമെന്ന് പറയാം. ചെന്താമര പൂ കൊണ്ട് ദാരിദ്ര്യം ഒഴിയുവാനായി ധനം വർദ്ധിക്കും.
ഒഴിവായി ധനം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ചുവന്ന അരളിപ്പൂ മനോദുഃഖം അകലും എതിർപ്പുകൾ ഇല്ലാതാക്കുകയും ചെയ്യും. മല്ലികപ്പൂ കീർത്തി സമ്മാനിക്കുന്നു. അതുപോലെ തന്നെ നീലശംഖുപുഷ്പം ശനിദോഷം അകലും. മഞ്ഞരളി വിവാഹ തടസ്സം നീങ്ങും. പനിനീർ പൂവ് അന്ധകാരം നീക്കുന്നു. പാരിജാത ദമ്പതികളുടെ സ്നേഹം വർദ്ധിക്കുന്നു. മൈലാഞ്ചിപ്പൂ വശീകരണത്തിന്, അല്ലിപ്പൂ ചന്ദ്രഗ്രഹണ ദോഷത്തിന്, സൂര്യകാന്തിപ്പൂ സൂര്യഗ്രഹണ ദോഷത്തിന്, അരളിപ്പൂ ജീവിത വിജയത്തിന്, തുളസി മനസ്സിൻ്റെ ശുദ്ധിക്ക്, മഹാവിഷ്ണു പ്രീതിക്ക്, വെള്ളത്താമര വിദ്യാഭ്യാസ ഉന്നതിക്ക്, കല്ലിൻ ഉന്നതി ലഭിക്കാനൊക്കെ സരസ്വതിയുടെ അനുഗ്രഹത്തിന്, കറുത്ത തുളസി രോഗം മാറാനും, അതുപോലെ തന്നെ തുളസി ചെമ്പരത്തി ഭഗവതിയുടെ ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം കിട്ടാനും അനുഗ്രഹം കിട്ടാനൊക്കെ ഗണപതിയുടെ അനുഗ്രഹം കിട്ടാനായിട്ട് ഉപയോഗിക്കും. കറുകപ്പുല്ല് പറഞ്ഞു. മുക്കുറ്റി ദുർഗാ ഭഗവതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതൊക്കെ നടത്തി കഴിഞ്ഞാൽ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്കിനി ഗണപതി ഭഗവാനെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ കവചമുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുക. അതിനകത്ത് ഒന്നാമത്തെ പറയുന്നത് അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര ജാതർ, അതുപോലെ തന്നെ അത്തം ചിത്തിര ഉത്തരം അത്തം ചിത്തിര നക്ഷത്ര ജാതർ, പിന്നെ അതുപോലെ തന്നെ അവിട്ടം പൂരുട്ടാതി മകീരം പുണർതം തിരുവോണം ഉത്രാടം എന്നീ നക്ഷത്ര ജാതരാണ്. ഒന്നുകൂടി പറയാം: അശ്വതി ഭരണി കാർത്തിക ഉത്തരം അത്തം ചിത്തിര അവിട്ടം പൂരുട്ടാതി മകീരം പുണർതം തിരുവോണം ഉത്രാടം എന്നീ നക്ഷത്രജാതരാണ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതർ. അപ്പോൾ അവർക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.